രാംലല്ല നാളെ ദേവചൈതന്യത്തിൽ മിഴി തുറന്ന് ദർശനം നൽകാനിരിക്കെ ഉത്സവപുരിയായി അയോദ്ധ്യ. രാത്രിയിലെ വൈദ്യുത അലങ്കാരങ്ങളിൽ രാമക്ഷേത്രം വെട്ടിത്തിളങ്ങുന്നു. അതേസമയം പ്രധാനമന്ത്രി narendra modi ഇന്നു തന്നെ അയോധ്യയിലെത്തുമെന്നും സൂചനയുണ്ട്. പ്രാണപ്രതിഷ്ഠയുടെ ഏറ്റവും പ്രധാന കർമ്മമായ രാംലല്ലയുടെ മിഴി ആദ്യമായി തുറക്കുന്ന കണ്ണെഴുതൽ നാളെയാണ്. നിയന്ത്രണങ്ങൾ ഉണ്ടെങ്കിലും ദർശന പുണ്യത്തിനായി ജനങ്ങൾ അയോധ്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഗർഭഗൃഹം ഇന്നലെ സരയൂ നദിയിലെ ജലം കൊണ്ട് കഴുകി ശുദ്ധമാക്കി. രാംലല്ലയെ പുഷ്പമാലകൾ ചാർത്തി അലങ്കരിച്ചു. പ്രത്യേക പൂജകൾ നടന്നു. മുഖ്യ പുരോഹിതൻ വാരണസിയിലെ ലക്ഷ്മികാന്ത് ദീക്ഷിത്തിന്റെ മേൽനോട്ടത്തിലാണ് ചടങ്ങുകൾ. ശ്രീകോവിലും ക്ഷേത്ര കവാടങ്ങളുമടക്കം പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. അയോധ്യയിലെ തെരുവുകളെല്ലാം കഴുകി വൃത്തിയാക്കി. വിശിഷ്ടാതിഥികൾക്കായി ഇരിപ്പിടങ്ങൾ തയ്യാറാക്കി. VIPകളെ ലക്നൌവിൽ നിന്ന് റോഡ് മാർഗം ക്ഷേത്രത്തിലെത്തിക്കാൻ ഗ്രീൻ കോറിഡോർ തുറന്നു. വേഗത്തിൽ പോകാൻ തടസ്സങ്ങളില്ലാത്ത പാതയാണിത്. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ ദേശീയ ദുരന്ത നിവാരണ സേന ക്ഷേത്രത്തിന് സമീപം ക്യാമ്പും തുറന്നു. കനത്ത സുരക്ഷ. ക്ഷേത്രത്തിന് ചുറ്റും ത്രിതല സുരക്ഷയാണ് UP police ഒരുക്കിയിരിക്കുന്നത്. UP special security force, CRPF എന്നിവയാണ് സുരക്ഷയ്ക്കുള്ളത്. ദ്രുതകർമ്മസേനയും ഉണ്ട്. UP special ഫോഴ്സിലെ 100-ൽ പരം കമാൻഡോകൾ നിരന്നു. ശ്രീകോവിലിലെ ഓരോ നീക്കവും CRPF നിരീക്ഷിക്കും. പ്രവേശനത്തിന് QR code. വ്യാജ VIP pass തട്ടിപ്പ് തടയാൻ മുൻകരുതൽ ശക്തമാക്കിയിട്ടുമുണ്ട്. ക്ഷണക്കത്ത് കിട്ടിയ വിശിഷ്ടാതിഥികൾ മുൻകൂർ രജിസ്ട്രേഷൻ നടത്തണം. അതിനായി അവരുടെ വാട്സപ്പിൽ ലിങ്ക് അയച്ചിട്ടുണ്ട്. പാസ് ജനറേറ്റ് ചെയ്ത് പ്രിന്റ് എടുത്ത് വേണം എത്താൻ. പാസിലെ QR code scan ചെയ്താണ് പ്രവേശനം. ആധാർ കാർഡ് കരുതണം. പാസ് ഇല്ലാത്തവരെ ഓൺലൈൻ രജിസ്ട്രേഷന് സഹായിക്കാൻ ഹെൽപ്പ് ഡെസ്കുമുണ്ട്. ചിത്രം പുറത്തുവന്നതിൽ അമർഷം. രാംലല്ല മൂർത്തിയുടെ ചിത്രം പുറത്തുവന്നതിൽ അമർഷം രേഖപ്പെടുത്തി ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ ആചാര്യ സത്യേന്ദ്ര ദാസ്. രാംലല്ലയുടെ കണ്ണുകൾ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷമേ പൊതുജനം കാണാൻ പാടുള്ളൂ. ആരാണ് ചിത്രം പുറത്തുവിട്ടതെന്ന് അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മാധ്യമങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. വ്യാജ വിവരങ്ങളും സാമുദായിക സൗഹാർദ്ദം ഹനിക്കുന്ന വാർത്തകളും നൽകരുതേ എന്ന് പത്രങ്ങൾ, ചാനലുകൾ, ഡിജിറ്റൽ മീഡിയ, സാമൂഹിക മാധ്യമങ്ങൾ എന്നിവയ്ക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനി നാളെ മിഴി തുറക്കുന്ന അയോധ്യയിലേക്കാണ് എല്ലാ കണ്ണുകളും.